കോഴിക്കോടേക്കാണ്. നൈജീരിയൻ പൗരന്മാർ പ്രതിയായ രാസലഹരി കേസിൽ പോലീസ് ശബ്ദ സാമ്പിൾ ശേഖരിച്ചു. പ്രതികളുടെ ശബ്ദ സാമ്പിൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. മലയാളി ഡീലറുമായുള്ള സംഭാഷണം പ്രതികളുടേതെന്ന് ഉറപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. പ്രതികളെ കോഴിക്കോട് ഓൾ ഇന്ത്യ റേഡിയോയിലെത്തിച്ചാണ് പരിശോധന. നിഖിൽ പ്രമേഷ് കോഴിക്കോടും ചെന്നു. നിഖിൽ, ഹരിയാനയിലെ അവരുടെ കിച്ചണിലെത്തി പിടികൂടിയതാണ് ഈ നൈജീരിയൻ സ്വദേശികളെ. ദക്ഷിണേന്ത്യയിലേക്ക് എം ഡി എം എ കടത്തുന്ന പ്രധാനികൾ ഈ സംഘത്തിൽ ഒരുപാട് പേർ പുറത്തുണ്ട്. ഈ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? ആരുമായി സംസാരിച്ചു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ പരിശോധന എന്ത് അന്വേഷണത്തിന്റെ ഭാഗമായാണ്?
സുഹൈൽ, ഞാനിപ്പോഴുള്ള ആകാശവാണിയുടെ ഓൾ ഇന്ത്യ റേഡിയോയിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനത്തെത്തിച്ചാണ് ഈ പ്രതികളുടെ ശബ്ദ സാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. ഇത് അവർക്ക് തെളിയിക്കേണ്ടത് ഒരൊറ്റ കാര്യമാണ്. അതായത് ഈ കേസിലേക്ക് നയിച്ച വഴി എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിന് മലപ്പുറം സ്വദേശിയിൽ നിന്ന് എം ഡി എം എ പിടികൂടിയിരുന്നു. ഈ ഈ മലപ്പുറം സ്വദേശിക്ക് എം ഡി എം എ എത്തിച്ചു നൽകിയിരുന്നത് അതിന്റെ ഹരിയാനയിലെ കിച്ചണായ അത് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന കിച്ചണിൽ നിന്നായിരുന്നു. അങ്ങനെയാണ് ഈ നൈജീരിയൻ സ്വദേശികളെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത് ഈ മലപ്പുറം സ്വദേശിയിൽ നിന്നാണ്. എന്തായാലും ആ മലപ്പുറം സ്വദേശിയുടെ ഫോണിൽ നിന്ന് ചില റെക്കോർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അത് ഈ നൈജീരിയൻ സ്വദേശികളുമായുള്ളതാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ പ്രതികളെ ഇവിടേക്ക് വളരെ സുരക്ഷയിൽ എത്തിക്കുകയും വളരെ രഹസ്യമായി എത്തിക്കുകയും തുടർന്ന് പ്രതികളുടെ ശബ്ദ സാമ്പിളുകൾ ഇവിടെ വെച്ച് ശേഖരിക്കുകയും ചെയ്തു. ഇത് ഇനി മലപ്പുറം സ്വദേശിയുമായി നടത്തിയ ഫോൺ സംഭാഷണം തന്നെയാണ് എന്ന് പോലീസിന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ടൗൺ പോലീസ് ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമുണ്ട്. ആ നീക്കത്തെക്കുറിച്ച് നമുക്ക് നന്നായി അറിയാം. കേവലം ഒരു കേസ് പിടിക്കുന്നു, അതായത് എം ഡി എം എ ഒരു ആളിൽ നിന്ന് പിടിക്കുന്നു, അതിന്റെ ഉറവിടം തേടി പോകാൻ പലപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിക്കാറില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇക്കാര്യത്തിൽ കോഴിക്കോട് ടൗൺ പോലീസ് നടത്തിയത് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ടൗൺ പോലീസ് അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയപ്പോൾ തെളിഞ്ഞത് ദക്ഷിണ ദക്ഷിണ ദക്ഷിണേന്ത്യയിലേക്ക് മൊത്തം ഇത്തരത്തിൽ എം ഡി എം എ അടക്കമുള്ള രാസലഹരികൾ എത്തിക്കുന്ന ഒരു സംഘത്തെ തന്നെ പൂട്ടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കേസിലാണ് ഇപ്പോൾ ഈ പ്രതികളുടെ ശബ്ദ സാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. ഇനി കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് ഈ കൂടുതൽ ആളുകൾ കേരളത്തിലടക്കം ഇവർക്ക് ഈ എം ഡി എം എ അടക്കമുള്ള രാസലഹരി എത്തിക്കാൻ കൂടുതൽ ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തമാകേണ്ടതുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികളെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു വരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാറ് ദിവസത്തെ റിമാൻഡിലാണ്, ക്ഷമിക്കണം, കസ്റ്റഡിയിലാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പോലീസ് വിശദമായി ഇവരെ ചോദ്യം ചെയ്ത് പോരുകയുമാണ്. തങ്ങളുടെ ഭരണകൂടമാണ് തങ്ങൾ ഇങ്ങനെയാകാൻ കാരണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു ന്യായീകരണമല്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇവർക്കൊപ്പമുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ ശബ്ദം ഇവരുടേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കൽ. അതോടൊപ്പം തന്നെ ഇവരുടെ ഫോണുകൾ, ഈ പ്രതികളുടെ ഫോണുകൾ പോലീസ് വിശദമായി പരിശോധിച്ചു പോരുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തിനാലോളം ഫോണുകൾ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഫോണിൽ നിന്നെല്ലാമുള്ള വിവരങ്ങൾ ഡീകോഡ് ചെയ്യും. കേരളത്തിൽ ഇവർക്ക് സഹായികളുണ്ടോ, കരിയർമാരുണ്ടോ, മറ്റ് സംസ്ഥാനങ്ങളിൽ ആരൊക്കെ സഹായിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കും. എന്തായാലും കേരള പോലീസ് ഹരിയാന, ഡൽഹി പോലീസുകളുടെ കൂടി സഹായത്തോടു കൂടിയാണ് വളരെ പ്രധാനമായ ഈ ഈ ഒരു നീക്കം നടത്തിയതും ഈ ഒരു ഓപ്പറേഷൻ നടത്തിയതും പ്രതികളെ വലയിലാക്കിയതും. സുഹൈൽ
യുവതയുടെ സിരകളിൽ ലഹരി നിറച്ച സമൂഹത്തെ നശിപ്പിക്കുന്ന കൊടും പാപം ചെയ്തിട്ട് അത് സർക്കാരിന്റെ വീഴ്ചയാണെന്നും നൈജീരിയൻ സർക്കാരാണ് തങ്ങളെ ഇങ്ങനെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നും പഴി പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല, അതിൽ ലോജിക്കുമില്ല. നിഖിൽ, ഈ പറഞ്ഞതുപോലെ നമ്മൾ ചെറു ചെറു എം ഡി എം എകളും കഞ്ചാവും ഒക്കെ പിടിക്കുമ്പോൾ പറയുന്നത് ചെറുമീനുകളല്ലേ പിടിയിലാകുന്നത്, വൻ സ്രാവുകൾ പുറത്തല്ലേ എന്ന്. അങ്ങനെ എപ്പോഴും പരിഹാസവും അല്ലെങ്കിൽ ആക്ഷേപവും നേരിടുന്ന പോലീസാണ് ഇത്തരത്തിൽ അതിസാഹസികമായി ഹരിയാനയിൽ ചെന്ന് ഇതിന്റെ ഉറവിടത്തിൽ കയറി അടിച്ചിരിക്കുന്നത്, രണ്ട് നൈജീരിയൻ സ്വദേശികളെ പിടികൂടിയിരിക്കുന്നത്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് വിപുലമായ കണ്ണികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് അവർ തന്നെ മൊഴി നൽകുന്നുണ്ട്. ഈ നൈജീരിയൻ സംഘം മുഴുവനായി എത്തിയിരിക്കുന്നത് വിസയില്ലാതെയാണെന്ന് പറയുന്നു. ഈ രണ്ടുപേർക്കപ്പുറത്തേക്ക് സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളായി പരന്നു കിടക്കുന്ന നെറ്റ്വർക്ക് ഉണ്ടെന്നും വിവരം നൽകുന്നു. അതുകൊണ്ട് കേരള പോലീസിന് അപ്പുറത്തേക്ക് ഇതിൽ ഏതെങ്കിലും അന്വേഷണം വരുന്നുണ്ടോ? പ്രത്യേകിച്ച് വിസയില്ലാതെ നാട്ടിലേക്ക് എത്തി മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന നൈജീരിയൻ പൗരന്മാർ, അതിനുമപ്പുറത്തേക്ക് കേരളത്തിലേക്ക് അവർക്ക് കൃത്യമായ ഒരു ഡീലർ ഉണ്ടാകണം, ഒരു മാസ്റ്റർ ഡീലർ ഉണ്ടാകണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടം വരെ ലഭിച്ചിട്ടുണ്ടോ?
സുഹൈൽ പോലീസിന് കൃത്യമായിട്ടുള്ള ചില സൂചനകൾ ഈ മൂന്ന് പേർക്കപ്പുറം ഉറപ്പായി ലഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി ഉറപ്പിക്കുന്നതിന് വേണ്ടി, അതായത് ഇപ്പോൾ ഈ മലപ്പുറം സ്വദേശിയുടെ ശബ്ദവുമായി മാച്ച് ചെയ്ത് അതാണെന്ന് ഉറപ്പുവരുത്തുന്നത് തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയാണ്. കോടതിയിലേക്ക് കേസ് എത്തുമ്പോൾ അത് ദുർബലമാകാതിരിക്കാൻ വേണ്ടിയാണ് പരമാവധി തെളിവുകൾ ഇപ്പോൾ കേരള പോലീസ് ശേഖരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ശബ്ദ സാമ്പിളുകളടക്കം ശേഖരിച്ച് അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കി വരുന്നതും. ഉറപ്പായും ഇവർക്ക് അറിയാം, ഇവർക്ക് പ്രാദേശികമായിട്ടുള്ള സഹായം, സംസ്ഥാനങ്ങളിൽ സഹായം, മറ്റ് ഉന്നത അധികൃതരുടെ സഹായം ഇതൊക്കെ ലഭിച്ചിരിക്കാമെന്നുള്ള സംശയങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്നതിനും കൂടുതൽ തെളിവുകളും ശേഖരിക്കുന്നതിനും വേണ്ടി തന്നെയാണ് വിശദമായിട്ടുള്ള കസ്റ്റഡി ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നത്. ഇവരുടെ ഫോൺ വിവരങ്ങളടക്കം ശേഖരിക്കുന്നതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അവർക്ക് ലഭ്യമാകുന്നുമുണ്ട്. ആ നമുക്കറിയാം, ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ അതിൽ അവരിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത് തന്നെ ബാങ്ക് ട്രാൻസാക്ഷനുകളായിരുന്നു. അതായത് ഈ മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്ന് വ്യാപകമായി തുക ഈ നൈജീരിയൻ സ്വദേശികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോവുകയാണ്.
ശരി,
അങ്ങനെയാണ് ഈ അന്വേഷണത്തിന്റെ തുടക്കം തന്നെ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എത്തിച്ചേരുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യം. സുഹൈൽ.
എന്തായാലും നിസ്സാരം ഒരു ബാങ്ക് ട്രാൻസാക്ഷനുകളുടെ വിവരങ്ങൾ ശേഖരിച്ചങ്ങ് ഹരിയാനയിലെത്തി അവിടെ കുടിൽ വ്യവസായം കണക്ക് എം ഡി എം ഉൽപ്പാദിപ്പിക്കുന്ന കിച്ചനും പൊട്ടിച്ചു മൂന്ന് നൈജീരിയൻ സ്വദേശികളെയാണ് കോഴിക്കോട് പോലീസ് കേരളത്തിലെത്തിച്ച് ഇപ്പോൾ റിമാൻഡ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്തുന്നത്. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.